വിധിയെ തോൽപ്പിച്ച് കലോത്സവ വേദിയിൽ വിജയം കൊയ്യുന്നവർ പുതുമയല്ല. കലയോടുള്ള അഭിനിവേശവും ഒപ്പം ആത്മസമർപ്പണവും കൂടിയുണ്ടെങ്കിൽ അവസരം പ്രതിഭയെ തേടിയെത്തുമെന്ന് ജിഷ്ണുവിന്റെ അനുഭവം.
അധ്യാപകരുടെയും എൻ്റെ മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും പിന്നെ എന്നെ പഠിപ്പിക്കുന്ന സാറിൻ്റെയും ഒരു അധ്വാനവും പ്രോത്സാഹനവും സാമ്പത്തിക സഹായവും സഹകരണങ്ങളും കൊണ്ടാണ് എനിക്കിവിടെ എത്തിച്ചേരാൻ പറ്റിയത്, ഈ ഒരു നിലയിൽ എത്തിച്ചേരാൻ പറ്റിയത്.
കഴിഞ്ഞ തവണ നാടോടി നൃത്തത്തിൽ ഒന്നാമനായിരുന്നു ജിഷ്ണു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പുതിയ പാട്ട് ചിട്ടപ്പെടുത്താൻ കഴിയാത്തതിനാൽ ഇത്തവണ എ ഗ്രേഡ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും പരാതിയും വിഷമവുമില്ല. പങ്കെടുക്കാനായതിന്റെ സന്തോഷം മാത്രം.
ആർക്ക് കിട്ടിയാലും ദൈവാനുഗ്രഹവും കരുണയും കൊണ്ടാണ്.
ഒന്നാമനായി അല്ലെങ്കിലും പങ്കെടുത്ത വേദിയിലെല്ലാം സമ്മാനം കരസ്ഥമാക്കിയാണ് ജിഷ്ണു കലോത്സവത്തോട് വിട പറയുന്നത്. കലോത്സവ വേദിയിൽ നിന്നും Greeshma S Nair, Indiavision.